ഹായ് ഫ്രണ്ട്സ്, resi's world എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചേനപ്പൂ കൊണ്ടൊരു അടിപൊളി തോരൻ റെഡിയാക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോയെല്ലാം നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചേനപ്പൂ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായി കിട്ടിയ ചേനപ്പൂവാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ചേനപ്പൂവാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ക്യാരറ്റും കൂടി ഞാൻ എടുക്കുന്നുണ്ട്. അതും ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു ക്യാരറ്റ് മതിയാവും. ഇനി നമുക്ക് ചേനപ്പൂവും ക്യാരറ്റും നല്ലോണം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യമുള്ളത് തേങ്ങയാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിന് വേണ്ടി ഞാനിവിടെ പച്ചമുളകാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. ഇനി ഒരു പിടി ചുമന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ചുമന്നുള്ളി ചേർക്കണതിനനുസരിച്ച് തോരന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് നമുക്ക് മിക്സിയുടെ ഒരു ചെറിയ ജാറിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകുമൊന്നും വേണ്ട. ഇതിപ്പോൾ നമ്മൾ മിക്സിയുടെ ഒരു ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പാകത്തിലിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയാവും, ഒരുപാട് അങ്ങോട്ട് അരയണ്ട. ഇനി നമ്മൾ നേരത്തെ ഇവിടെ ചേനപ്പൂവും ക്യാരറ്റും നല്ലോണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ആ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊരു അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഒരുപാടൊന്നും ചേർക്കണ്ട, നോക്കിയിട്ട് രണ്ടാമത് ചേർത്താൽ മതി. ഇനി ഇതിലോട്ടൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ച് തന്നെ നല്ലോണം ഒന്ന് തിരുമ്മി കൊടുക്കാം കേട്ടോ. ഈ മാതിരി നല്ലോണം ഒന്ന് തിരുമ്മി മിക്സ് ചെയ്ത് വയ്ക്കാം. ഒരു 15 മിനിറ്റോളം നമുക്കിങ്ങനെ മിക്സ് ചെയ്തിട്ട് വെക്കണം. ഇപ്പോൾ നമ്മുടെ ചേനപ്പൂവും ക്യാരറ്റും എല്ലാം നമ്മൾ നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു 15 മിനിറ്റോളം നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ ചേനപ്പൂ റെഡിയാക്കി വെച്ചിട്ട് ഒരു 15 മിനിറ്റായി. ഇനി ഇത് നമുക്ക് റെഡിയാക്കാൻ വേണ്ടി ഒരു ചട്ടി ഞാനിവിടെ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉഴുന്നും കൂടിയും അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് ഇട്ട് തോരനുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഒരു പ്രത്യേക മണവും ഉണ്ടാവും. ഇനി ഇതിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചേനപ്പൂവും ക്യാരറ്റും കൂടെ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി ഒരു 5 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ഈ മാതിരി ഒന്ന് തട്ടിപ്പൊത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റോളം വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ അടി പിടിക്കും. അതുകൊണ്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് നമ്മൾ വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മൂടി ഒന്ന് മാറ്റി നോക്കാം. ഇപ്പം നമ്മുടെ ചേനപ്പൂ അത്യാവശ്യം ഒന്ന് വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഒന്നും കൂടി നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി അടിയിൽ നിന്നൊക്കെ നല്ലോണം ഇളക്കിയിട്ട് ഒന്നും കൂടി ഇതുപോലെ തന്നെ നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ തട്ടിപ്പൊത്തി ഒന്നും കൂടി മൂടി വെച്ച് ഒരു 2-3 മിനിറ്റോളം വേവിച്ചെടുത്താൽ നമ്മുടെ ചേനപ്പൂ റെഡിയാവും കേട്ടോ. ഇപ്പം നമ്മളിതൊന്നും കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 3 മിനിറ്റോളം മതിയാവും. അപ്പോഴേക്കും നമ്മുടെ ചേനപ്പൂ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇപ്പം നമ്മൾ 3 മിനിറ്റായപ്പോൾ മൂടി മാറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചേനപ്പൂ ദേ നല്ലോണം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ കിട്ടിയാൽ മതി നമുക്ക്. ചേനപ്പൂ നമ്മൾ കുരുകുരുന്ന് അരിഞ്ഞത് കൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ക്യാരറ്റാണെങ്കിൽ നമ്മൾ ഗ്രൈൻഡ് ചെയ്തല്ലേ എടുത്തത്. ഇതിപ്പോൾ നല്ലോണം വെന്ത് ഈ പാകത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മൾ ചേനപ്പ് വേറൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. തീർച്ചയായും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ ബൈ.